Hi, hello friends, welcome back to our channel. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് അകത്ത് എന്താണ് സംഭവിച്ചത്, അതുപോലെ എന്താണ് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിനുള്ളിൽ സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക.
അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു സ്പ്രെഡിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ ഒരു മാസ്ക് ഇട്ട് നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് എന്തൊക്കെയോ ഒരു ചീറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് അകത്ത് നടന്നിട്ടുണ്ട്. അപ്പം ഒരു നല്ല റിലേഷൻഷിപ്പിൽ എന്താണ് നടക്കാൻ പാടില്ലാത്തത്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇവിടെ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പാണ് ഇതെങ്കിലും പരസ്പരം കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടുപേര് തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അത്രയും ഒരു ഡീപ്പിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ എത്തിയിട്ടില്ല. സോ അത്രത്തോളം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. ഇവിടെ നമ്മളൊരു ഫേസ് മാസ്ക് ഇട്ട് നിൽക്കുക, അല്ലെങ്കിൽ പല കാര്യങ്ങളും പാർട്ട്ണറിനെ മറച്ചു വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും വരുമ്പോൾ തന്നെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ എല്ലാ സ്മൂത്ത്നെസ്സും പോയി അത് ഒരു ഫേക്കായിട്ട് മാറുകയാണ്. അതൊരു ഫേക്ക് ലവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും ആഴത്തിൽ രണ്ട് വ്യക്തികൾ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് അതൊരു ട്രൂ റിലേഷൻഷിപ്പ് എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഡീറ്റെയിൽഡ് എനർജി നമുക്ക് നോക്കുകയാണെങ്കിൽ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലാകുന്നതിന് മുൻപ് വേറെയും പല ബന്ധങ്ങളും അവർക്കുണ്ടായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതായത് അവരുടെ ഒരു ഫസ്റ്റ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടല്ല, അതിനു മുൻപും ഒന്നിൽ കൂടുതൽ ബന്ധങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതായത് ഇവരായിട്ട് തന്നെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകും, കുറച്ച് കഴിയുമ്പം അതൊരു ശരിക്കും പറഞ്ഞാൽ വേറൊരു ഇതിലേക്ക് അവർക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ റിലേഷൻഷിപ്പിൽ അവർ ഫെഡപ്പ് ആകും, അല്ലെങ്കിൽ അവർക്ക് പറ്റിയൊരു പാർട്ട്ണറല്ല, ഒരുമിച്ച് പോകാനായിട്ട് പറ്റില്ല എന്നിങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് റിലേഷൻഷിപ്പ് ഡ്രോപ്പ് ചെയ്ത് കളയുന്നു. വീണ്ടും വേറെ ഒരു ഒന്നിലേക്ക്, ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. അങ്ങനെ ആ ഒരു രീതിയിൽ ഇവരുടെ ലൈഫിൽ പലപ്പോഴും വന്നിട്ടുണ്ടാവാം. അപ്പോൾ അത്രയും ഒരു ശരിക്കും പറഞ്ഞ ഒരു പ്ലെയർ എനർജി ആയിരുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഈ ഒരു പേഴ്സൺ അത്രയും ഒരു സിൻസിയർ സിൻസിയറായി അല്ലെങ്കിൽ ഇത് തന്നെയാണ് എൻ്റെ ആള് എന്ന രീതിയിൽ ഒരിക്കലും പോയിട്ടില്ല. ഇത് ആദ്യമേ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത്രയധികം സീരിയസ് ആയിട്ട് കൊണ്ടുപോകുമെന്ന് നിങ്ങൾ തന്നെ കരുതാത്ത ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. വളരെ ലാഘവത്തോടെ ആയിരിക്കാം നിങ്ങളും കണ്ടിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ആ ഒരു പേഴ്സണും ഒരിക്കലും ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിൽ രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്ത രീതിയിലേക്ക് റിലേഷൻഷിപ്പ് മാറുമെന്ന് രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇത് പോയിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാകും നിങ്ങൾ രണ്ടുപേരും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് അത്രയും ഡീപ്പായിട്ട് പോയിട്ടുള്ളത് ഒരു ഗ്രാജുവലി ഇങ്ങനെ പോയിട്ടുള്ളതാണ്, പെട്ടെന്നല്ല. രണ്ടുപേർക്കും പരസ്പരം അറിയാതെ ഇഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്താനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സീരിയസ് ആയിട്ട് എടുക്കാതിരുന്ന ഒരു വ്യക്തി അത്രത്തോളം ഒരു ഡീപ്പനിങ് ലെവലിലേക്ക് വരാനായിട്ട് ഇടയായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഒരു എഫേർട്ട് തന്നെയാണ്. അപ്പൊ അവരുടെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്നും അവർക്ക് പ്രതീക്ഷിച്ച ഒരു കംഫോർട്ട് അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കാണുന്നത്. പക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പ് നോക്കുക, നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ അത്രത്തോളം ഒരു കംഫർട്ട് ലെവലിൽ ആണ് അവരെത്തിയിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന അത്രത്തോളം ഒരു കംഫർട്ട് ലെവലിലേക്കാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സണെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അവരോടുള്ളത് വളരെ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ ഒരാളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ശരിക്കും അമ്മ എങ്ങനെയാണോ കുട്ടിയെ കെയർ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ് നിങ്ങൾ ഇവരോട് പെരുമാറിയിട്ടുള്ളത്. ഒരു ജെൻഡർ വൈസ് അല്ല ഞാൻ പറയുന്നത്, നിങ്ങളുടെ പാർട്ട്ണറിനോട് നിങ്ങൾക്ക് അത്രയും ഒരു കെയറിങ് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് അവരിൽ നിന്നും ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മോഹിച്ചോ ഈ ഒരു പേഴ്സണെ ഇഷ്ടപ്പെട്ട വ്യക്തിയല്ല. നിങ്ങൾക്ക് അത്രയധികം താല്പര്യമായിരുന്നു ഈ ഒരു വ്യക്തിയെ. അത് ആ ഒരു കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് അത്രയും അധികം ഒരു ഇഷ്ടം ഈ ഒരു പേഴ്സണോട് നിങ്ങൾ കാണിച്ചിട്ടുള്ളത് എന്നാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപാട് ഈ ഒരു വ്യക്തി അനുസരിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള അഡ്വൈസും കാര്യങ്ങളും എല്ലാം ഒരു വാല്യുബിൾ ആയിട്ട് തന്നെ എടുത്ത് അത് അക്സെപ്റ്റ് ചെയ്ത് ആ ഒരു രീതിയിലൊക്കെ നിങ്ങളുടെ കൂടെ തന്നെ മുന്നോട്ട് ഫോളോ ചെയ്ത് നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പം നിങ്ങളെപ്പോലെ അവരുടെ ലൈഫിൽ കെയറും പരിഗണനയും ഒന്നും കൊടുത്തിട്ടുള്ള വ്യക്തികൾ അവരുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. കാരണം അത്രയധികം അവർ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് പുതിയൊരു എൻട്രി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി ഉണ്ടായിട്ടുണ്ട് എന്ന് കാണാം. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും നിങ്ങളോട് മറച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ രഹസ്യമായി ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഒരു ടൈമിൽ അവർ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ട് നിന്നിരുന്ന ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഗ്രാജുവലി മറ്റൊരു റിലേഷൻഷിപ്പിനകത്ത് അല്ലെങ്കിൽ അകത്തേക്ക് അവർ എൻ്റർ ചെയ്തപ്പോൾ അവരുടെ ക്യാരക്ടർ വീണ്ടും മാറിയതായിട്ട് കാണുന്നു. അത് തീർച്ചയായിട്ടും ഇവിടെ മറ്റൊരു വ്യക്തിയുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇവരുടെ ഒരു ശബ്ദത്തിലെ മാറ്റം വെച്ച് തന്നെ ചിലപ്പോൾ ഇവരുടെ ഒരു മൂഡ് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളതൊക്കെ വായിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കാം. കാരണം അത്രയധികം നിങ്ങൾ ഡീപ്പായിട്ട് അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കങ്ങനെ മനസ്സിലായിട്ട് ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം ഈ ഒരു കാര്യം എന്തൊക്കെയോ മാറ്റങ്ങൾ ഇവർക്ക് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. അപ്പം നിങ്ങളുടെ മുന്നിൽ പഴയതുപോലെ ആകാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഇവർക്ക് പറ്റിയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എന്തൊക്കെയോ ഉണ്ടല്ലോ എന്നൊരു ചിന്ത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം അത്രത്തോളം നിങ്ങൾ ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ നിങ്ങൾ ഇവരോട് ഇതിനെക്കുറിച്ച് ചോദിക്കുകയോ മറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ വളരെയധികം ഡിഫെൻസീവ് ആയിട്ടായിരിക്കാം പെരുമാറിയിട്ടുണ്ടാവുക. അതായത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ലെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ തോന്നലാണെന്നും അങ്ങനെയുള്ള രീതിയിലായിരിക്കാം അവർ പെരുമാറിയിട്ടുണ്ടാവുക. അപ്പോൾ പരിഗണന കിട്ടാതിരിക്കുക, എന്തെങ്കിലും ചോദിക്കുമ്പോൾ ക്ലാരിറ്റി കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളെ ഒരുപാട് കൺഫ്യൂഷനിലേക്ക് കൊണ്ടുപോയി എന്നാണ് കാണുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ നിന്നൊരവസ്ഥ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ വരുന്ന ക്യൂൺ ഓഫ് കപ്സിന്റെ ഒരു എനർജിയാണ്. ഒരുപാട് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടാകാം. ഇവരുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ലൗഡായിട്ട് സംസാരിക്കുക, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിക്കയറുക, ഇങ്ങനെയുള്ള ഒരു ക്യാരക്ടേഴ്സ് ചില ആളുകൾ എടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് എടുക്കുന്നത് ഒരു പ്രതിരോധ മാർഗമായിട്ടാണ്. കാരണം അങ്ങനെയൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ അടുത്തൊരു ചോദ്യം ചോദിക്കാനായിട്ട് അവരുടെ അടുത്തേക്ക് ചെല്ലില്ല. അങ്ങനെ നൈസായിട്ട് ഇതിൽ നിന്ന് ഒഴിവാകാം. ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ ചെയ്തിട്ടുണ്ടാകും. സോ ആ ഒരു രീതിയിലുള്ള ഒരു ഡിഫെൻഡിങ് ആണ് നമുക്കിവിടെ കാണാനായിട്ട് കൂടുതലും സാധിക്കുന്നത്. പക്ഷേ നിങ്ങളെ ഇത് ഒരുപാട് ഹർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്, നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുമായിട്ട് അത്രയും ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി പെട്ടെന്ന് നമ്മളോട് ദേഷ്യപ്പെടുക, നമ്മൾ പറയുന്നതിന് ഒരു വാല്യൂ തരാത്ത രീതിയിലേക്ക് മാറുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് അത്രത്തോളം ഹാർട്ട് പെയിൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനകത്ത് ഒരുപാട് തകർന്നു പോകാനുള്ള ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ, മേ ബി ഈ ഒരു പേഴ്സണ് പാസ്റ്റിലുണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കാം. പക്ഷെ നിങ്ങളായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റിയെടുത്തു എന്ന രീതിയിൽ അവർ തന്നെ പറഞ്ഞ് നിങ്ങൾക്കൊരു വാല്യൂ ഒക്കെ തന്ന് നിങ്ങളെ നിർത്തിയിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ നിങ്ങളാണ് അവരുടെ ഫൈനൽ ചോയ്സ്, മറ്റൊരു റിലേഷൻഷിപ്പിലേക്കോ മറ്റൊരു രീതിയിലേക്കോ ഈ ഒരു പേഴ്സൺ മാറില്ല എന്നൊക്കെയുള്ള ഒരു ഓവർ കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടായിരുന്നു. അപ്പൊ അത് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല എന്നതാണ്. ഇപ്പൊ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, നിങ്ങളായിക്കോട്ടെ, ഈ ഒരു രണ്ട് പേരെയും വിട്ടുകളയാനായിട്ട് താല്പര്യപ്പെടാത്ത ഒരു മൈൻഡിലാണ് അവരുള്ളത്. അപ്പൊ നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ആ ഒരു പേഴ്സൺ ഉണ്ട്. പക്ഷെ അതേസമയം പുതിയതായിട്ട് വന്നിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും ഈ ഒരു വ്യക്തി കൂടുതലായിട്ട് വറി ചെയ്യുകയാണ്. അത് ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ അറിയരുതെന്നും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ആറ്റിറ്റ്യൂഡാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അവർ പല കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. ചിലപ്പോൾ ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതെല്ലാം നിങ്ങളുടെ തോന്നലാണെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ഒരുപാട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഇവർ ശ്രമിച്ചിട്ടുണ്ടാകാം. അപ്പോൾ ഈ ഒരു എനർജി എത്ര പേർക്ക് കണക്റ്റ് ആകും എന്നറിയില്ല. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ ചോദിക്കാനും പറയാനും ഒന്നും പോകുന്നില്ല. മൊത്തത്തിലൊരു സൈലന്റ് ആണ് ഉള്ളത്. അതായത് അവരായിട്ട് ഒന്നിനും ഇങ്ങോട്ട് വരുന്നില്ല, നിങ്ങളായിട്ട് അങ്ങോട്ടേക്ക് ഒന്നിനും പോകുന്നുമില്ല. കാരണം സംസാരിച്ച് സംസാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ മോശം ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു മറുപടി തരാത്തത് കൊണ്ട് തരാതെ ഈ ഒരു പേഴ്സൺ ഒഴിഞ്ഞു മാറിപ്പോയിട്ടുണ്ടാകാം. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇതിൽ നിന്നൊന്ന് പുറത്തേക്ക് വന്നാൽ മതി, ഇനി ഇതിനകത്ത് നിന്ന് ഒന്ന് വെന്തുരുകാൻ വേദനിക്കാൻ എനിക്ക് വയ്യ, ഇവരുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരു വ്യക്തിയാണ്, എല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു സ്റ്റാമിന നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒന്നും അറിയാതെ നിങ്ങൾ ഒന്നും ചിന്തിക്കാതെ വെറുതെ ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്, ഇനി വരുന്നത് പോലെ വരട്ടെ എന്ന രീതിയിൽ. അപ്പം ഇത് നിങ്ങളുടെ ഒരു എനർജിയുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ അനാവശ്യമായിട്ട് ഇതിനകത്തേക്ക് ഒരു തേർഡ് പാർട്ടിയെ കൂടി വിളിച്ചു കയറ്റുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് വെറുതെ വഴിയെ പോയ ഒരു വയ്യാവേലി എടുത്ത് ഇതിനകത്ത് വെച്ച പോലെ, ചിലപ്പോൾ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിനകത്ത് അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് കാണുന്നത്. ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് അവർ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് വരുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു കെണിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് അവർക്ക് തന്നെ ഒരു വിനയായിട്ട് വന്നിരിക്കുകയാണ്. ചിലപ്പോൾ ഇവരെ ശരിക്കും ട്രാപ്പ് ചെയ്യുന്ന പോലെ തന്നെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം ഇത്. ഇവർ പോലും അറിയാതെ ഇതിനകത്ത് കൂടുതൽ ഇൻവോൾവ്ഡ് ആകേണ്ടുന്ന ഒരവസ്ഥ വന്നിരിക്കാം, അല്ലെങ്കിൽ അവർ പെട്ടുപോയതായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു പേഴ്സന്റെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും ഈ ഒരു തേർഡ് പാർട്ടി ആരാണെന്നും എന്തിനു വേണ്ടിയാണ് ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് ഇവർ കയറി വന്നിട്ടുള്ളതെന്നും അതൊരു ട്രാപ്പ് പോലെ ആകാനുള്ള കാരണം എന്താണെന്നും എല്ലാം കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. എങ്ങനെയാണെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവർക്ക് ശരിക്കും മടുത്തിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളിൽ ചിലർക്കെങ്കിലും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ഇതിനോടകം ഒരു കോണ്ടാക്ട് കിട്ടിയിട്ടുണ്ടാകാം. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിനി ഒരു ട്രസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു പേഴ്സണെ. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാലും ഇവരെ കണ്ണുമടച്ച് വിശ്വസിക്കാനായിട്ട് നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ മൈൻഡിനകത്ത് ഈ ഒരു പേഴ്സണോട് വളരെയധികം സ്നേഹമുണ്ട്. ഇവരെ നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിലും ഇവരെ പൂർണ്ണമായിട്ട് വെറുക്കാനൊന്നും നിങ്ങൾക്ക് കഴിയില്ല. പക്ഷേ ഇവരെ ഇങ്ങനെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു പേടിയുള്ളതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് സ്ട്രോങ് ഒരു റീകൺസിലേഷൻ തന്നെയാണ് ലാസ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് ഒരു റീകൺസിലേഷനുള്ള പോസിബിലിറ്റിയാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സൺ എത്രയും വേഗം നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി വർക്ക് ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഈ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ അവരായിട്ട് തന്നെ ഒരു ഫുൾ ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഇടണമെന്ന് വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടുതലും ഒരു കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റീകൺസിലേഷനും അവർ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇവിടെ ഈ ഒരു വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയും ഇത് പഴയതുപോലെ ആകുമോ, നിങ്ങൾക്ക് ഒരുപാട് വിഷമിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം വ്യക്തികളും ഈ ഒരു റിലേഷൻഷിപ്പിനുമായിട്ട് റീകൺസിലേഷൻ ചെയ്യും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് റീകൺസിലേഷനിലേക്ക് പോകും എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ മൈൻഡിൽ എത്ര പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വന്നൊന്ന് ഹൃദയം തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരെ ഒഴിവാക്കാനായിട്ട് ആവില്ല. അത്രയധികം നിങ്ങൾ ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. ഒഴിവാക്കാൻ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒട്ടും തന്നെ സാധ്യമാകില്ല എന്നാണ് കാണുന്നത്. അപ്പം റീകൺസിലേഷൻ എന്തായാലും ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു റീകൺസിലേഷന് ശേഷം പരസ്പരം ഒന്നും കൂടി മനസ്സിലാക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാകും എന്നതാണ്. നമ്മൾ ഫസ്റ്റ് റീഡിങ് തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും നിങ്ങൾ ഇനിയും ഒരു ഡീപ്പായിട്ടുള്ള, നിങ്ങൾ ഇതുവരെ സ്നേഹിച്ചതുപോലെയല്ല, കുറച്ചും കൂടി നിങ്ങൾ ആ പരസ്പരം അറിഞ്ഞ് ഒരു ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ടുള്ള ഒരു അവസ്ഥ ഇനി വരാനിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെ ലാസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീകൺസിലേഷൻ പരസ്പരം ഒന്നുകൂടി മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിട്ട് മാറാനുള്ള ഒരു ചാൻസ് നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് നോക്കാം. Clues related to this reading. Okay, Clues related to this reading. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിരുന്ന ക്ലൂസ് നമുക്ക് നോക്കാം. നമ്പർ 13 ആണ് നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത്. ലെറ്റർ എസ് നമുക്ക് കിട്ടുന്നുണ്ട്. അക്കൗണ്ടന്റ് എന്ന് പറയുന്ന ഒരു ക്ലൂ കിട്ടുന്നുണ്ട്. മ്യൂസിക്കും ഈ ഒരു റിലേഷൻഷിപ്പിന് എന്തെങ്കിലും ബന്ധമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. 1991 എന്ന് പറയുന്ന നമ്പർ കിട്ടുന്നുണ്ട്. നമ്പർ 26 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സെക്കൻഡ് സ്റ്റഡൊക്കെ ഇട്ടിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. You can trust എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1986 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 1985 എന്ന് പറയുന്നൊരു വർഷം നമുക്ക് കിട്ടുന്നുണ്ട്. ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്പർ 22 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. സപ്പോർട്ടീവ്, വളരെ സപ്പോർട്ടീവ് ആയിരിക്കാം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ടാറ്റു ഓൺ നെക്ക്, കഴുത്തിൽ ടാറ്റു ചെയ്തിട്ടുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. റൈഡിംഗ് ഒക്കെ ഒത്തിരി താല്പര്യമുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യുന്നവരാകാനുള്ള ചാൻസ് ഉണ്ട്. ലെറ്റർ ജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ 9 നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 49 നമുക്ക് കിട്ടുന്നുണ്ട്. 1 വീക്സ് എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ജാനുവരി മന്ത് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. 1997 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴിയൊക്കെ പരിചയപ്പെട്ട ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. അതുപോലെ 1980 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് കിട്ടുന്നത് 48 എന്ന് പറയുന്നൊരു നമ്പറാണ്. Mole on right cheeks, right സൈഡിലെ കവിളിൽ മറുകുള്ള വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. ലോയർ ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ഒക്കെ ആകാനുള്ള ചാൻസ് ഉണ്ട്. ബ്ലാക്ക് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ. നമ്പർ 51 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കെയറിങ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. 1984 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമ്പർ 43 നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ക്രേസി, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൊക്കെ വളരെ ക്രേസി ആയിട്ടുള്ള ആളുകളായിരിക്കാം. ഫോളോ ന്യൂ ട്രെൻഡ്, പുതിയ ട്രെൻഡുകളൊക്കെ പരീക്ഷിച്ച് നോക്കുന്നവരായിരിക്കാം. ചൈൽഡിഷ്, കുട്ടികളുടെ സ്വഭാവം പോലുള്ള വ്യക്തികളായിരിക്കാം. ഹോണസ്റ്റ്, സത്യസന്ധത പാലിക്കുന്ന, എപ്പോഴും സത്യസന്ധമായിരിക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്പർ 35 ആണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുപോലെ 1988 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. ചാരിറ്റി ഒക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. ഗ്രീൻ കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. എക്സ്പെക്ട് മിറാക്കിൾസ്, നിങ്ങൾക്ക് ഒരു അത്ഭുതം പ്രതീക്ഷിക്കാം എന്നാണ് പറയുന്നത്. നമ്പർ 5 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ 56 നമുക്ക് കിട്ടുന്നു. 1977 എന്ന് പറയുന്നൊരു വർഷം കിട്ടുന്നുണ്ട്. നമ്പർ 39 കിട്ടുന്നുണ്ട്. നമ്പർ 23 നമുക്ക് കിട്ടുന്നുണ്ട്. സെൻസിറ്റീവ്, വളരെ സെൻസിറ്റീവ് ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ. സോഷ്യൽ വർക്കർ ആകാനുള്ള ചാൻസ് ഉണ്ട്. ലെറ്റർ എഫ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ വയനാട് ഡിസ്ട്രിക്റ്റ് എന്നുള്ള ആളുകളാകാനുള്ള ചാൻസ് ഉണ്ട്. പാലക്കാട് ജില്ല നമുക്ക് കിട്ടുന്നുണ്ട്.
കുക്കിങ്ങിനോടൊക്കെ ഒത്തിരി ഇൻട്രസ്റ്റ് ഉള്ളവരാകാൻ ചാൻസ് ഉണ്ട്. ആലപ്പുഴ ജില്ല കിട്ടുന്നുണ്ട്. മെസ്സി ഹെയർ സ്റ്റൈൽ ആയിട്ടുള്ള ചെയ്യാനൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്. ഇടുക്കി ഡിസ്ട്രിക്റ്റ് നമുക്കിവിടുന്ന് കിട്ടുന്നുണ്ട്. Mole on right hand, right handle മറുകുള്ള വ്യക്തികളാകാനുള്ള chance ഉണ്ട്. ലെറ്റർ I നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ചെസ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. This month okay ഒരു പോസിബിലിറ്റിയാണ്. Last and final clue dance. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ റീഡിങ്ങും ക്ലൂസും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Thank you for watching.